ആദിലയും അതുപോലെ തന്നെ നമ്മുടെ നൂറയെയും മക്കളായി സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ആര്യ ആര്യന്റെ അമ്മ. എനിക്ക് പെൺമക്കളില്ലാത്ത കാരണം എനിക്ക് നിങ്ങളിനി മക്കളാണെന്ന് പറയാണ്. അവരുടെ വീട്ടുകാരൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ആര്യൻ അവിടെ നൈസായിട്ട് സൈഡിൽ നിന്നിട്ട് പറയുന്നുണ്ട്, ഓൾസോ ജിസേൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, ആര്യന്റെ അമ്മ പറയുന്നുണ്ട്, ജിസേൽ എന്ന് പറയുന്നത് ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ആയിരിക്കും, പക്ഷെ മകൾ എന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആര്യൻ നൈസായിട്ട് ചുളിവിൽ പറഞ്ഞതാണ് അമ്മ ഓൾസോ ജിസേൽ എന്ന്. നടന്നില്ല മോനെ. അതേപോലെ തന്നെ ജിസേലിന്റെ അമ്മ വന്നപ്പോൾ തൊട്ടേ ജിസേലിനോട് അടിയാണേ. നീ മര്യാദയ്ക്ക് ഡ്രസ്സൊന്നും മര്യാദയ്ക്ക് ഒതുക്കി വെക്കുന്നില്ല, നീ അതേപോലെ തന്നെ നിന്റെ സാധനങ്ങൾ ബെഡിൽ വലിച്ചിടുകയാണ്. പിന്നെ അതേപോലെ തന്നെ ആര്യന്റെ വീട്ടുകാർ ജിസേലിനെ ഉപദേശിക്കുന്നുണ്ട്, ആര്യനെയും സെപ്പറേറ്റ് ആയിട്ട് കിടക്കണം, ഇൻഡിവിജ്വലി ഗെയിം കളിക്കണം, പിന്നെ അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കണം. അങ്ങനെ ആര്യന്റെ അമ്മ ആര്യന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. ജിസേലിന്റെ അമ്മ പിന്നെ വന്ന് കയറിയപ്പോൾ തന്നെ ആര്യൻ കാല് തൊട്ട് വന്ദിച്ചത് പോലും കാണാതെ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. ആര്യന്റെ വീട്ടുകാരാണ് തോന്നുന്നു കുറച്ചുകൂടി ജിസേലിനോട് മിണ്ടണത്. ആര്യന്റെ അമ്മ ജിസേലിനെ കണ്ട ഭാവം നടിക്കണില്ല. ബിഗ് ബോസിന്റെ ഓരോ മൈൻഡേ, ബിഗ് ബോസ് രണ്ടുപേരും ഒരുമിച്ച് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത